Book of Revelation chapter 6 verse 14 and 15. വെളിപ്പാട് 6:14-15. വായിച്ചാട്ട് മക്കളെ.
പുസ്തക ചുരുൾ ചുരുട്ടും പോലെ ആകാശം മാറിപ്പോയി.
ആകാശം അവിടെ നിൽക്കട്ടെ മോനൊന്ന് വെയിറ്റ് ചെയ്താട്ടെ. ഈ കുഞ്ഞ് വായിക്കുന്ന വാക്യം വല്ലതും കേട്ടു. ആറാം മുദ്ര പൊട്ടിച്ചപ്പോൾ വലിയൊരു ഭൂകമ്പം, സൂര്യൻ കരിമ്പടം പോലെ കറുത്തു, ചന്ദ്രൻ രക്തതുല്യം, അത്തിവൃക്ഷം പെരുങ്കാറ്റു നിൽക്കുന്നത് പോലെ ആകാശത്തിന് നക്ഷത്രങ്ങൾ പുസ്തക ചുരുൾ ചുരുട്ടുന്ന പോലെ ആകാശം മാറിപ്പോയി. എന്താ നല്ലൊരു ഭാഗമല്ലയോ അത്? പണ്ട് ഞാനൊരു പാട്ടുണ്ടായിരുന്നു, ആകാശം മാറും ഭൂതലവും മാറും, ആദ്യം മുതൽക്കേ മാറാതുള്ളത് ദൈവത്തിൻ്റെ തിരുവചനം മാത്രം. വചനത്തിൻ്റെ വിത്ത് വിതയ്ക്കാൻ പോകാം, സ്നേഹത്തിൻ്റെ കതിരുകൾ കൊയ്യാൻ പോകാം. അങ്ങനെ പാട്ട് കേട്ട ആരെങ്കിലും ഉണ്ടോ? ആ, ഇപ്പം ഞങ്ങളുടെ പാട്ട്, പെന്തിക്കോസുകാരുടെ പാട്ട്, പാലാപ്പള്ളി തിരുപ്പള്ളി രാക്കുളിരേറൻ രാവാണ്. സ്വോത്രം. നീ ഇത് കേട്ടോണ്ട് ഇതെല്ലാം മാറി, എല്ലാം മാറി, സിസ്റ്റമൊക്കെ മാറി. മടങ്ങി വന്നില്ലെങ്കിൽ ദൈവത്തിൻ്റെ ന്യായവിധി ഉണ്ട്. സ്വോത്രം. അതുകൊണ്ട് ഇന്ന് രാത്രി മാനസാന്തരപ്പെട്ടു. അടുത്തത് സകല മലയും വായിച്ചാട്ടെ. ഇനി ആ സയൻസ്, സകല മലയും വായിച്ചാട്ടെ.
എല്ലാ മലയും ദ്വീപും സ്വസ്ഥാനത്ത് നിന്ന് ഇളകിപ്പോയി.
എല്ലാ മലയും ദ്വീപും വളരെ വേഗത കുറച്ച് നിങ്ങൾ മനസ്സിലാകാത്ത രീതിയിൽ ഇനി 20 മിനിറ്റ് കൊണ്ട് അവസാനിക്കും. എന്താ എല്ലാ മല? കോവിഡാനന്തര ലോകം. അതിനു മുമ്പ് അമ്പൂരി മല, അതിനുശേഷം നിലമ്പൂർ കവളപ്പാറ പുത്തുമല, അത് കഴിഞ്ഞ് ഇടുക്കി പെട്ടിമുടി ദുരന്തം, അത് കഴിഞ്ഞ് മുണ്ടക്കയം കൂട്ടിക്കൽ ദുരന്തം, അത് കഴിഞ്ഞ് തുർക്കിയിലെ കമർ ഹോഷ് മല. എല്ലാ മലയും ദ്വീപും കരമുയർത്തിയാട്ട് മക്കളെ, ഇതെല്ലാം വീഴാറായി. അടുത്തതേതാ ദ്വീപ്? കുഞ്ഞുങ്ങൾക്ക് നോട്ട്. ഇന്ത്യക്കൊരു സുന്ദരി ഉണ്ടായിരുന്നു. സുന്ദരി ഏതാ? കാവ്യമാധവനല്ല ഇന്ത്യയുടെ സുന്ദരി, ആൻഡമാൻ നിക്കോബാർ. സ്വോത്രം. അത് 2 അടി താഴ്ന്നു സുനാമി അടിച്ചപ്പോൾ. ഇനി കൊച്ചിക്കാരോട് പറയാം, DLF ഇപ്പം പൊളിച്ചതേ ഉള്ളൂ. കടലിൻ്റെ സൈഡിലെങ്ങാനും പ്ലാറ്റ് മേടിച്ചിട്ടുണ്ട്, വിറ്റ് സ്ഥലം കാലിയാക്കിക്കോണം, കര കടലാകാൻ പോവുക. എന്നിട്ടൊരു ദശാംശം എനിക്ക് വായിച്ചു തരണം. സ്വോത്രം. അമേരിക്കക്കാർ കേട്ടാട്ടെ, 2030 സജു ചാത്തന്നൂർ പറയുന്നു, കാലിഫോർണിയ എന്ന് പറയുന്നൊരു പട്ടണം കാണത്തില്ല. സമുദ്രത്തിനകത്തുനിന്ന് കാലിഫോർണിയയിൽ മഞ്ഞുരുകുന്നു, വെള്ളം കയറും, കര കടലാകെ. സാൻ ആന്ത്രിയാസ് പോർട്ട്. കൊച്ചിയിൽ സകല സ്ഥലവും മുങ്ങാൻ പോവുക, വെള്ളം കര കടലാകാൻ പോവുക. തിരുവനന്തപുരത്ത് ശംഖുമുഖമൊന്നുമില്ല, എല്ലാം കടൽ കയറിക്കഴിഞ്ഞു. സ്വോത്രം. അതുപോലെ സകല മലയും ദ്വീപ് സ്വസ്ഥാനത്ത് നിളകിപ്പോകും. നാലാമത്തെ സയൻസ്. 5, ഇവിടുത്തെ ഭരണാധികാരികൾക്ക് എന്ത് സംഭവിക്കും? മോൻ വായിച്ചാട്ടെ. ഭരണാധികാരികൾ, വേൾഡ് ലീഡേഴ്സ്.
ഭൂമിയിലെ രാജാക്കന്മാരും മഹത്തുക്കളും സഹസ്രാധിപന്മാരും ധനവാന്മാരും ബലവാന്മാരും സകലദാസനും സ്വതന്ത്രനും ഗുഹകളിലും
പ്രധാനമന്ത്രി, മുഖ്യമന്ത്രി, ജില്ലാ മന്ത്രി, പഞ്ചായത്ത് പ്രസിഡന്റ്, വാർഡ് മെമ്പർമാർ, സകലദാസനും സ്വതന്ത്രരും പ്രകൃതിയുടെ ദുരന്തം. വായിച്ചാട്ടെ.
മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും
മലപ്പാറകളിലും ഒളിച്ചുകൊണ്ട് മലകളോടും പാറകളോടും ഞങ്ങളുടെ മേൽ വീഴുവേ.
ഞങ്ങളുടെ മേൽ വീഴുവിൻ,
കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണം. വായിച്ചോ മോനെ.
സിംഹാസനത്തിൽ ഇരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണവും
സിംഹാസനത്തിലിരിക്കുന്നവന്റെ മുഖം കാണാതെ വണ്ണോ
കുഞ്ഞാടിന്റെ കോപം തട്ടാതെ വണ്ണവും.
മതി. കുഞ്ഞാടിന്റെ കോപ ദിവസം, ഡേ ഓഫ് ലോർഡ്. അന്ന് ലോകത്തിലെ നേതാക്കൾ മരണം തേടി ഓടിപ്പോകുന്ന കാലം. ബൈബിൾ വായിച്ചിട്ടുള്ളവർ മാത്രം കരമുയർത്തണം. അക്കാലത്ത് മനുഷ്യൻ മരണം അന്വേഷിക്കും. അങ്ങനെ ഒരു കാലം ക്ലിയറാ. എത്ര ദിവസം നിന്നാലും തീരത്തില്ല. ഒരു രാഷ്ട്രീയക്കാരെയും കുറ്റം പറയത്തില്ല. ഞാൻ രാഷ്ട്രീയത്തിൽ കൂടെ വന്ന ആളാണ്. അതുകൊണ്ട് ഇന്ന് രാത്രി ഇവിടെ പ്രളയം ആഞ്ഞടിച്ചു. രാജു അബ്രഹാം റാന്നി എൻ്റെ സീനിയറായിരുന്നു യൂണിവേഴ്സിറ്റി. പ്രളയം വന്നപ്പോൾ പുള്ളി എവിടെ കയറിയെന്നറിയാമോ? റാന്നി വീട്ടിൻ്റെ പുരപ്പുറത്ത് കയറി. അല്ലേലിയ പറയാനല്ല, ശംഖുമുഖത്തുനിന്ന് ഹെലികോപ്റ്റർ വരാൻ. സ്വോത്രം. അത് കഴിഞ്ഞിട്ട് VD Satheesan എവിടെ കയറിയെന്നറിയാമോ? വടക്കമ്പരവ് സ്കൂളിൻ്റെ മേളിൽ കയറി ശൈലജ ടീച്ചർക്ക് ഫോൺ ചെയ്യുന്ന ടീച്ചറെ ഹെലികോപ്റ്റർ അയക്കാൻ. സ്വോത്രം. അടുത്ത അമിത്ഷാ വന്നു മംഗലാപുരത്ത്, പ്ലെയിൻ പോലും ഇറങ്ങിയില്ല. നമ്മുടെ പ്രിയങ്കരനായ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ വിഴിഞ്ഞ തോക്കി ചുഴലിക്കാറ്റടിച്ചു. എന്താ സംഭവിച്ചത്? വിഴിഞ്ഞത്ത് വന്നു. മുഖ്യമന്ത്രിക്കും രക്ഷയില്ല. മനോജ് അബ്രഹാം സാർ ഉണ്ടായിട്ട് കണ്ടോൺമെന്റ് ഹൗസിലെത്തി. സ്വോത്രം. ഇന്ന് രാത്രി ക്ലിയർ ബൈബിളും വചനവും. ഇനി കുറഞ്ഞൊന്ന് കഴിഞ്ഞിട്ട് കരമുയർത്തുന്നവർക്കായി ഞാൻ ആകാശത്തെ ഇളക്ക്, ഞാൻ ഭൂമിയെ ഇളക്ക്, ഞാൻ കരയെ ഇളക്ക്, ഞാൻ കടലിനെ ഇളക്ക്, ഞാൻ സകല ജാതികളെയും ഇളക്കും. ഇത് കേട്ടില്ലെങ്കിൽ ചിന്നമാമ അന്നമാമ കരമുയർത്തണം. ഇന്ന് രാത്രി യൂണിയൻ ക്രിസ്ത്യൻ കൺവെൻഷൻ ദാ വാളകത്ത് ഗ്രൗണ്ടിൽ നടക്കുമ്പോൾ 14,000 പേർ ഡൽഹിയിൽ കർഷക സമരം കരമുയർത്തുന്നവർക്കായി പഞ്ചാബി, മലയാളി, തമിഴന്, ഹിന്ദിക്കാരന്, ഒറിയാക്കാരന് സകല ജാതികളും ഇളകിയെങ്കിൽ ഇതിൻ്റെ നടുവിൽ സകല ജാതികളുടെ മനോഹര വസ്തു വരാറായി. വാളകമേ, ആരാ സകല ജാതികളുടെ മനോഹര വസ്തു? യേശു ക്രിസ്തു പെന്തിക്കോസിന്റെ ദൈവമല്ല, മർത്തോമയുടെ ദൈവമല്ല, CSIയുടെ ദൈവമല്ല, ഹൈന്ദവന്റെ ദൈവമല്ല, ഇസ്ലാമിന്റെ ദൈവമല്ല. അവനെ കൈക്കൊണ്ട് അവന്റെ നാമത്തിൽ വിശ്വസിക്കുന്ന ഏവർക്കും ദൈവമക്കളാകുക. ഇന്ന് രാത്രി സ്വർഗം അധികാരം കൊടുത്തെങ്കിൽ കറുത്തവന്റെ ദൈവമല്ല, വെളുത്തവന്റെ ദൈവമല്ല, പണ്ഡിതന്റെ ദൈവമല്ല, പാമറിന്റെ ദൈവമല്ല, ധനവാന്റെ ദൈവമല്ല, ദരിദ്രന്റെ ദൈവമല്ല, മുതലാളിയുടെ ദൈവമല്ല, തൊഴിലാളിയുടെ ദൈവമല്ല. ഇന്ന് രാത്രി മൂന്നാമത് രാത്രി നെഞ്ചത്ത് കൈവച്ചാര് പറയും, എൻ്റെ പാപത്തിന്റെ പരിഹാരത്തിന് വേണ്ടി 2000 കൊല്ലങ്ങൾക്ക് മുമ്പ് കാൽവരിയുടെ കൊലക്കളത്തിൽ രണ്ട് കള്ളന്മാരുടെ നടുവിൽ അവൻ പരമയാഗമായെങ്കിൽ അവൻ്റെ ചങ്കിലെ ചോരയാൽ ഇന്ന് രാത്രി എന്നെ ഒന്ന് കഴുകണമേ. ഇന്ന് രാത്രി താങ്കളുടെ പേര് ജീവന്റെ പുസ്തകത്തിൽ ചേർക്ക്. ബുദ്ധിമാന്റെ യാത്ര മേൽപോട്ടാകുന്നു, അവൻ്റെ കീഴെ പാതാളം വിട്ടൊഴിഞ്ഞിരിക്കുന്നു. സത്യവചനം എന്ന് കേട്ടിട്ട് സഹോദര, ഇന്ന് രാത്രി കിടന്നുറങ്ങിയാൽ നാളെ എഴുന്നേൽക്കുമെന്ന് ഒരു ഗ്യാരണ്ടിയും ആർക്കുമില്ല. ഇന്ന് രാത്രി നീ മരിച്ചാൽ നിന്റെ നിത്യത എവിടെ? ഇന്ന് രാത്രി പ്രസംഗിക്കുന്ന ഞാൻ രോഗിയാ. ഇവിടെ ഇരിക്കുന്ന അച്ഛന്മാർ എൻ്റെ കൂട്ടുകാർ രോഗികളായിരിക്കും, പാസ്റ്റർമാർ രോഗികളായിരിക്കും, ദൈവമക്കളും രോഗികളായിരിക്കും. പക്ഷേ ഞങ്ങൾക്കൊരു പ്രത്യാശയുണ്ട്. കൊട്ടാരമായാലും മരണം, കുടിലിനകത്ത് മരണം, കോട്ടയ്ക്കകത്ത് മരണം, സ്റ്റേജിനകത്ത് മരണം, കോവിഡിനകത്ത് മരണം. എന്നാൽ ഞങ്ങളുടെ മരണത്തിനപ്പുറത്ത് കല്ലറയുടെ നടുവിൽ വന്ന് ലാസറിനെ പുറപ്പെടുവിച്ച ഒരു ശബ്ദവുമായി ഞങ്ങളുടെ അരുമനാഥൻ യുഗത്തിൻ്റെ അന്ത്യത്തിൽ വെളിപ്പെടാറായി വചനം ഏറ്റെടുക്കുന്ന ദൈവമക്കൾക്കായി ഞാൻ എൻ്റെ ദൈവത്തെ വാഴ്ത്തുന്നു. അതുകൊണ്ട് ആ മക്കളെ ഇത്ര ചാങ്കൂറ്റത്തോടെ ഞങ്ങൾ വചനം പ്രസംഗിക്കുന്നത്, ഇത്ര ചാങ്കൂറ്റത്തോടെ ആവേശത്തോടെ. ഓരോ ദിനം ഞങ്ങളുടെ ആവേശം കൂടത്തേ ഉള്ളത്, കുറയത്തില്ല. ഇത് പരാജയത്തിൻ്റെ മാർഗമല്ല, ഇത് ജയത്തിൻ്റെ മാർഗമാണ്. ക്രൂശിൻ്റെ വചനം നശിച്ചു പോകുന്നവർക്ക് ഭോഷത്വമാ. എന്നാൽ വചനം ചങ്കിനകത്ത് കയറി ആത്മാവിൽ ആരാധിക്കുന്നവൻ അത് വിടുതലും സാധ്യതയാ. ഇന്ന് രാത്രി അത് ഏറ്റെടുക്കുന്നവർക്കായി ഞാൻ ദൈവത്തെ വാഴ്ത്തുന്നു. അതുകൊണ്ട് ഏത് ബലഹീനതയിലും ഞങ്ങൾ ചങ്കൂറ്റത്തോടെ പ്രസംഗിക്കുന്നത്. സ്റ്റേജിനകത്ത് ശ്വാസം പോയാലും ഞങ്ങളുടെ അവസാന ഖണ്ഡത്തിലെ ശ്വാസം തീരുന്നത് വരെ ഞങ്ങളുടെ നാഥനെ ഉയർത്തുവാൻ ഒരു ഭാഗ്യം ലഭിക്കുന്നെങ്കിൽ അതിലും വലുതെന്താ? ഈ രാത്രി സകല മലയും ദൈവസ്വസ്ഥാനത്തിളകിപ്പോ. തീർന്നില്ല. അക്കാലത്ത് മനുഷ്യൻ മരണം കാണും. മരണം അവരെ കിട്ടാതെ പോകുന്ന കാലം. 5 സൈൻസ് അവസാനിപ്പിക്കുന്നു. 1, solar radiation. 2, water infection. 3, heavy earthquake all over the hills, മലകളോടും. 4, World rulers അവരുടെ സിംഹാസനങ്ങൾ നിറങ്ങുമ്പോൾ വാളകത്തെ ദൈവമക്കൾ പറയണം, ഒരു രാജാവ് നീതിയോടെ വാഴും, അവൻ്റെ പ്രഭുക്കന്മാർ നേരോടെ ന്യായം വിധിക്കും. അത്ഭുതമന്ത്രി വീരനാം ദൈവം സമാധാനത്തിൻ്റെ പ്രഭുവായി നമ്മുടെ രാജാവ് മടങ്ങി വരാറായി. തീർന്നില്ല. 3 വാക്യങ്ങൾ. ഇനി ഈ തലമുറയിൽ കർത്താവ് വരുമോ? ഈ വാക്യം നിങ്ങളുടെ അയൽക്കാരോട് പറയണം. 2 മിനിറ്റ് ഇരുന്നാൽ എസക്കേൽ 14:21-22 സമയമായി വരുന്നതേ ഉള്ളൂ. കറക്റ്റ് ഷാർപ്പ് ടൈം ഞാൻ അവസാനിപ്പിക്കും. എസക്കേൽ 14:21-22 ഒന്ന് വായിച്ചിട്ട് മോനെ.
യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു,
യഹോവയായ കർത്താവ്, സാജു ചാത്തന്നൂരിലെ യഹോവയായ കർത്താവ് ഇപ്രകാരം അരുളി ചെയ്യുന്നു.
ഞാൻ യെരൂശലേമിൽ നിന്ന് മനുഷ്യരെയും മൃഗങ്ങളെയും
യെരുശലേമിൽ എന്നുള്ളത് കേരളം എന്നൊന്ന് ഡൈവേർട്ടാക്കണം. ബൈബിൾ തെറ്റിക്കുകയല്ല. കേരളത്തിൽ മനുഷ്യരെയും മൃഗങ്ങളെയും ചെയ്ത്
ഛേദിച്ചു കളയേണ്ടതിന് വാൾ,
ഒരു ഫുൾ സ്റ്റോപ്പ് ഇടും മോനെ. കോവിഡാനന്തര ലോക ഏലത്തൂരിൽ ട്രെയിൻ സ്ഫോടനം, യഹോവ സാക്ഷികളുടെ സമ്മേളനം, ബോംബ് പൊട്ടി. സാമ്പിളാ തുടങ്ങിയിരിക്കുന്ന കോവിഡിന് ശേഷം. വാൾ. അടുത്തതെല്ലാം നോക്കിക്കോണം.
ക്ഷാമം,
ക്ഷാമത്തിൻ്റെ കാര്യം അമ്മമാരോട് പറയണ്ട. സപ്ലൈകോയിൽ പോയിട്ട് വന്ന അമ്മാമ്മയോട് ചോദിച്ചാൽ മതി ക്ഷാമത്തിൻ്റെ കാര്യം. 2, പണ്ട് ഉള്ളി തൊലിക്കുമ്പോഴായിരുന്നു ചിന്നമ്മാമ്മ കരയുന്നത്. ഇപ്പോൾ വെളുത്തുള്ളിയുടെ വില കേട്ടാൽ തന്നെ ഇരുന്ന് കരഞ്ഞോളും. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ക്ഷാമം. അടുത്തത് ദുഷ്ടമൃഗം.
ദുഷ്ടമൃഗം,
അവൻ്റെ പേരാ കാട്ടുമൃഗം. ചെറുപ്പക്കാരെല്ലാം കേൾക്കട്ടെ. ഇടുക്കി 4 എണ്ണം: അരിക്കൊമ്പൻ, ചക്കക്കൊമ്പൻ, മാങ്ങാക്കൊമ്പൻ, പടയപ്പ. പണ്ട് വാളക തച്ചായി ഇവിടെ ബാംഗ്ലൂരിൽ പോയതുപോലെ നമ്മുടെ മംഗലാപുരത്ത് പോയാൽ അവരുടെ മൂത്ത ചേട്ടൻ ഇപ്പോൾ പാലക്കാട് PT7, പഞ്ചപാണ്ഡവന്മാർ 5 പേർ. സന്തോഷമില്ലല്ലോ. സ്വോത്രം. കാട്ടുമൃഗം. എല്ലാം ശരിയായില്ലയോ? തീർന്നില്ല. അടുത്തതെന്താ?
മഹാമാരി.
അവിടെ നിൽക്കട്ടെ മോനെ. എരുമേലിയിൽ കടുവ, എരുമേലി കാട്ടുപോത്തിറങ്ങി. കണ്ടോ? എല്ലാ സ്ഥലത്തും കടുവ ഇറങ്ങി. അന്ത്യകാലമായില്ലേ? നമ്മുടെ വയനാട്, വയനാട്, വയനാട് ഞാൻ സ്ഥിരം പ്രസംഗിക്കുന്ന പുൽപ്പള്ളി, ബത്തേരി, മാനന്തവാടി. മാനന്തവാടിയിൽ അജീഷിനെ തട്ടി, ബേലൂർ മക്കിനു. അത് കഴിഞ്ഞിട്ട് പോളിനെ തട്ടി പുൽപ്പള്ളിയിൽ. ഇതാരുടെയും കുറ്റമല്ല. അന്ത്യകാലത്ത് കടുവ ഇറങ്ങും. സ്വോത്രം. എന്നും പുലി എവിടാന്നറിയാമോ? സീരിയൽ കാണുന്ന. കഴിഞ്ഞ ദിവസം ക്രിസ്മസ് ഫാദറിൻ്റെ ബാംഗ്ലൂരിൽ പുലി ഇറങ്ങിയെന്ന്, ബാംഗ്ലൂർ ടൗണിൽ. Praise the Lord. സ്വോത്രം. കണ്ടില്ലേ? ഇത് അന്ത്യകാലത്തെല്ലാവരും ഇറങ്ങും. ഞാൻ സ്ഥിരം CSIയുടെ കൊന്നത്തടി പള്ളി പ്രസംഗിക്കുന്നത് ഈ വർഷമുണ്ട് 4 ദിവസം. നമ്മൾ ഞാൻ ഈ വർഷം 5 ദിവസമാണ് തോന്നുന്നു. ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ഞങ്ങൾ ഉപദേശിമാരുടെ ഭാഷ ചില്ലറയൊക്കെ ഉണ്ട്. അച്ഛൻ പറഞ്ഞ് പള്ളിക്കാർ പൈസ തന്നുകൊണ്ടിരിക്കുക, 400 വീട്ടുകാരുണ്ട്, യോഗം നടക്കട്ടെന്ന്. സ്വോത്രം, സന്തോഷമില്ലല്ലോ സ്വോത്രം. അങ്ങനെയെങ്കിൽ ആ ജോർജ് അച്ഛൻ എന്നോട് പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ വർഷം 5 ദിവസം കഴിഞ്ഞ പ്രാവശ്യത്തെ പ്രസംഗം ഇച്ചിരി കടുത്തു പോയെന്ന്. ഞാൻ പറഞ്ഞു, ഞാൻ ഇടയ്ക്ക് ബാക്കി ഒരു തരം പറയത്തില്ല, ഞങ്ങളുടെ ആൾക്കാർ അലക്സ് പാസ്റ്റർ വിട്ടിരിക്കുന്ന പെന്തിക്കോസുകാരെ ഒന്നും ഞോണ്ടത്തുള്ളൂ, വേറെ ആരും ഞങ്ങളുടെ തൊടാറില്ല. സ്വോത്രം, ഒന്നുകൂടെ റെഡിയാവാൻ. ഞാൻ പറഞ്ഞു, അച്ഛാ എന്താ കടുത്തു പോയത്? പാസ്റ്റർ പ്രസംഗിച്ച് വന്യമൃഗങ്ങൾ വരുമോന്ന്. അതിന് ഞാൻ ചോദിച്ചു, അവിടെ പള്ളിയുടെ അവിടെ എവിടെ പള്ളി കോമ്പൗണ്ടിൽ കയറിയില്ലല്ലോ. അപ്പോൾ പറയാം, പുലി വന്ന് പള്ളിയുടെ മതിൽ ആധാർ പോലെ ഫിംഗർ പ്രിന്റ് കൊടുത്തെന്ന് കൊന്നത്തടി CSI ഞാനിവിടെ ഉണ്ടെന്ന് സൂക്ഷിച്ചോളാം. സന്തോഷമില്ലല്ലോ. പുലി അവിടെ ഇറങ്ങിയെന്ന് എല്ലാം ഇറങ്ങും അമ്മാമേ. വാൾ, ക്ഷാമം, ദുഷ്ടമൃഗം. അടുത്തതൊരു മെയിൻ പ്രസംഗം, തൊടുന്നില്ല. മഹാമാരി. മഹാമാരിയല്ല, ചെറുപ്പക്കാർ കേൾക്കണം. ഇസ്രയേലിൻ്റെ ഒരു സാധനമുണ്ട്, അത് അന്ത്യദിനം കുടയാൻ പോകുന്നു. അതിൻ്റെ പേരാ വൈറ്റ് ഫോസ്ഫറസ്. അത് കുടഞ്ഞാൽ ലോകമില്ല. കോവിഡല്ല, മനുഷ്യൻ്റെ നടുവിന് ഇൻഫെക്ഷൻ. എസക്കേൽ വായിക്കുന്നില്ല. അവർ നിവർന്നു നിൽക്കുമ്പോൾ അവർ കുനിഞ്ഞു പോകും. നിങ്ങൾ കരയും. 4 ദിവസം ലോകമഹായുദ്ധം പ്രസംഗിക്കേണ്ടി. ഞാൻ പെരുവേ വന്നപ്പോൾ ആൾക്കാരെന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞ സമയം ഉണ്ടാക്കി തരണം, നല്ല ചീനി വെള്ളം തന്നാൽ പ്രസംഗിക്കാമെന്ന്. സ്വോത്രം. അന്ന് കേട്ടോണേ, നടു കുഴഞ്ഞു പോകും മഹാമാരി. ഇത് 4 ഇപ്പം നാം കണ്ട് കോവിഡിന് ശേഷം. അതുകൊണ്ടാണ് ഞാൻ മലയാളം അങ്ങ് ഡൈവേർട്ട് ചെയ്ത് കേരളമാക്കിയത്. വാൾ, എലത്തൂർ, അത് കഴിഞ്ഞ് യഹോവ സാക്ഷി സമ്മേളനം, ക്ഷാമം ദാ കേരളത്തിൽ, കാട്ടുമൃഗം കേരളത്തിൽ, ഇനി വരാൻ പോകുന്ന കോവിഡിന് ശേഷം ഒരു മഹാമാരി. ഇതെല്ലാം ഇവിടെ വരും. വൈറ്റ് ഫോസ്ഫറസ്. ഈ തലമുറയിൽ ഒരു സംഭവം നടക്കും, അതിനുവേണ്ടി യോഗം. മോൻ വായിച്ച് സഹായിച്ചാട്ടെ. അടുത്തത്
മഹാമാരി എന്നിങ്ങനെ അനർത്ഥകരമായ ന്യായവിധികൾ
ന്യായവിധികൾ നാലും കൂടെ വായിച്ചാട്ടെ മോനെ.
നാലും കൂടെ അയച്ചാലോ?
നാലും കൂടെ അയച്ചാലോ,
എന്നാൽ പുറപ്പെട്ടു പോരുവാനുള്ള
പുറപ്പെട്ടു പോരുവാനുള്ള
പുത്രന്മാരും പുത്രിമാരുമായ
പുത്രന്മാരും പുത്രിമാരുമായ
ഒരു രക്ഷിതഗണം അതിൽ ശേഷിച്ചിരിക്കും.
കരമുയർത്തിയാട്ടെ. ഇതിൻ്റെ നടുവിൽ പുറപ്പെട്ടു പോരുവാനുള്ള ഒരു രക്ഷിത ഗണത്തെ ചേർക്കാൻ യേശു വരാറായി. ഇനി എല്ലാം കൺക്ലൂഷനിലേക്ക് ശ്രദ്ധയോടെ. ഇന്ന് രാത്രി ബാംഗ്ലൂരിൽ പോകണമെങ്കിൽ ഒരു ടിക്കറ്റ്, ദുബായിൽ പോകണമെങ്കിൽ ഒരു എയർലൈൻ ടിക്കറ്റ്, വളരെ സ്പീഡ് കുറഞ്ഞു. ഇവിടുന്ന് 2 കുഞ്ഞുങ്ങൾ എറണാകുളം സൗത്തിൽ പോയി, കേട്ടോണേ. അതിലൊരു മോൻ അവിടെ ചെന്ന് 10 രൂപയുടെ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്ത്, അവന് ട്രെയിനിൽ കയറാൻ കഴിഞ്ഞില്ല. അവിടെ എവിടെ നിന്നെന്തോ ഇത് നല്ല കട്ടൻ ചായ എല്ലാം കുടിച്ച് അവ എവിടെ നിന്ന്. എന്നാൽ വേറൊരു മോനുണ്ട്, അവൻ എവിടത്തേക്ക് പോകണമെന്ന് അറിയാമോ? തൃശ്ശൂർ വരെ പോകണം. അപ്പോൾ അവൻ ചെന്നിട്ട് ചോദിച്ചു, കൗണ്ടർ ചോദിച്ചു, എനിക്ക് തൃശ്ശൂർ പോകാൻ ഒരു സ്ലീപ്പർ കിട്ടും. അവർ പറഞ്ഞു, ഇപ്പം സ്ലീപ്പർ കോവിഡിന് ശേഷമില്ല, ഫോറം പൂരിപ്പിച്ച് തന്നാൽ സ്ലീപ്പർ ഉണ്ടെങ്കിൽ തരാം. അപ്പോൾ ഈ ചെറുപ്പക്കാരനൊരു ഫോറം പൂരിപ്പിച്ചു കൊടുത്തു. 12:30 മണി സമയം, കേൾക്കണം നിങ്ങൾ. ആ സമയം ഫോറം പൂരിപ്പിച്ചു കൊടുത്ത് സഹോദരി കമ്പ്യൂട്ടറിൽ ചെക്ക് ചെയ്തു. SLR 4 അഥവാ സ്ലീപ്പർ 4-ൽ സീറ്റ് നമ്പർ 22 ഉണ്ട്. ചെറുപ്പക്കാരനോട് പറഞ്ഞു, പൈസ എന്താ, മൊബൈൽ നമ്പർ എന്താ, 100 രൂപ തന്നാൽ മതി, സ്ലീപ്പർ തൃശ്ശൂരേ കിട്ടും, ചാരിപ്പോന്ന്. ഈ മോൻ എന്തോ ഇത്, സ്ലീപ്പറിൻ്റെ ടിക്കറ്റ് 100 രൂപ കൊടുത്തപ്പോൾ സ്ലീപ്പറും കിട്ടി. മൊബൈലിലൊരു മെസ്സേജ് വന്ന്, 2 പേരാ ഇവിടുന്ന് പോയത്. ആ സമയത്ത് ഈ ഒരു ചെറുപ്പക്കാരൻ പ്ലാറ്റ്ഫോം എടുത്ത്, മറ്റേതൊരുത്തൻ സ്ലീപ്പർ എടുത്ത്, രണ്ടുപേരും കട്ടൻ ചായ കുടിച്ചപ്പോൾ ഒരു സൗണ്ട് വരുന്നു, യാത്രയെങ്കോ ശ്രദ്ധ ധ്യാൻ കെ ലിയേ കന്യാകുമാരി സെ മുംബൈ തക്ക് ജാനെ വാല ജയന്തി ജനത തോടി സി there Baad Ek number platform may പहुंचाएगा. അപ്പം രണ്ടുപേരും ഇത് കേട്ട് പ്ലാറ്റ്ഫോം ടിക്കറ്റ് ഉള്ളവൻ ട്രെയിൻ വന്ന് അങ്ങോട്ട് കയറാൻ തുടങ്ങി. ഫുട്ബോർഡ് ചവിട്ടി വെച്ചപ്പോൾ TTR ചോദിച്ച ടിക്കറ്റ്. അപ്പം പറഞ്ഞ് ദാണ്ടെ ടിക്കറ്റ്, എൻ്റെ മോനെ ഇത് ഇതിനകത്ത് കയറാനല്ല ചായ കുടിക്കാനാണ്. ഒറ്റ തട്ട് അവനെ പുറത്താക്കി. എന്നാൽ മറ്റവൻ SLR seat number 20 കാണിച്ചപ്പോൾ ബേട്ടാ അന്തരാജാവോ ആപ്കാ കുർസി ഇതർ, നിന്റെ സീറ്റ് ഇതാ. അങ്ങനെയെങ്കിൽ പ്ലാറ്റ്ഫോം ടിക്കറ്റ് എടുത്തവൻ വഴിയരികെ നിൽക്കുമെങ്കിൽ രക്ഷയുടെ ടിക്കറ്റ് ഉള്ളവനെ ചേർക്കുക. സ്വർഗീയ കമ്പാർട്ട്മെന്റുകളുമായി എൻ്റെ നാഥൻ മധ്യാകാശത്തിൽ വരാറായി. മേഘങ്ങളെ തേരാക്കിയവൻ കാറ്റിൻ ചിറകിന്മേൽ സഞ്ചരിക്കുന്നു. ഇന്ന് രാത്രി മാനസാന്തരപ്പെടും മക്കളെ. സ്വോത്രം. ഇന്ന് രാത്രി വചനം നല്ലതുപോലെ കേൾക്കണം. പഴയ നിയമത്തിലൊരപ്പനുണ്ട്. ന്യായപ്രമാണത്തിൻ്റെ അപ്പൻ്റെ പ്രത്യേകത, പാപം ചെയ്ത കുഞ്ഞുങ്ങൾ ഭവനത്തിനകത്തോ പാളയത്തിനകത്ത് വന്നാൽ അവനെ കല്ലെറിഞ്ഞ് കൊല്ലും. അതാ പഴയ നിയമത്തിൻ്റെ ന്യായപ്രമാണം. എല്ലാവരും കേൾക്കണം. പുതിയ നിയമത്തിലൊരപ്പനുണ്ടായിരുന്നു. ആ പുതിയ നിയമത്തിലെ അപ്പന് രണ്ട് കുഞ്ഞുങ്ങളുണ്ടായിരുന്നു. അവൻ്റെ ഒരു കുഞ്ഞിൻ്റെ പേര് ധൂർത്തുപുത്രൻ എന്നാ. അത് ഞങ്ങൾ പാസ്റ്റർമാരും അച്ഛന്മാരും അങ്ങ് പേര് മാറ്റി മുടിയൻ, കുടിയൻ, കൊലപാതകം എന്തൊക്കെയോ അങ്ങ് വിളിച്ച്. എന്തായാലും ആവട്ടെ. സ്വോത്രം. അവൻ എന്തോ ഇതെന്നറിയാമോ? ഉള്ള പണവും മേടിച്ചുകൊണ്ട് അടിമാലി പോയി. അവനിപ്പം നല്ല കൂട്ടുകാരെയും കിട്ടി, ഇടയ്ക്ക് അടിക്കാനും ഒക്കെ കിട്ടി. സ്വോത്രം. അപ്പം അവൻ്റെ പണമെല്ലാം പതിയെ പതിയെ ചോരാനും തുടങ്ങി. അത് കഴിഞ്ഞതിന് ശേഷം കോവിഡും വന്ന് അവൻ്റെ കൈ കാശില്ലാതെ വന്ന്. കണ്ടോ, എല്ലാവർക്കും ഒരു മാതൃകയാന്നേ. കാശുള്ളപ്പോൾ എല്ലാവരും കൂടെ ഉണ്ടായിരിക്കും, പ്രത്യേകിച്ച് ഞങ്ങളും ഉണ്ടായിരിക്കും. കാശ് കുറഞ്ഞ അമ്മാമ്മ ഞങ്ങളുടെയും ഫോൺ വിളി കുറയും. സന്തോഷമില്ലല്ലോ. സ്വോത്രം. ഇതാ ധൂർത്തപുത്രൻ്റെ കാര്യത്തിലും പറ്റിയത്. ഞാനേ പച്ചയ്ക്ക് പറയത്തുള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരും കൂടെ അവനെ താങ്ങി അവിടെ നേര്യമംഗലത്ത് കൊണ്ടിട്ടു. നേര്യമംഗലത്ത് ഇപ്പോൾ പന്നിയെ മേയ്ക്കുന്ന പരിപാടിയാണ്. കേൾക്കണം, കഥ ക്ലിയറാക്കണം. ഒരു ജോഡി വസ്ത്രമായിട്ട് 3 മാസം, ആ 3 വർഷമായിട്ട് അവ എവിടെ കിടക്കുക. ഇപ്പം പന്നിയുടെ കൂടെ ഇളകി ചേർന്നു. വീട്ടുകാർ അവരെല്ലാം അഡ്രസ്സൊക്കെ ആയി. അങ്ങനെ എന്നപ്പോൾ ഒരു ബൈബിൾ ക്ലാസ്സിൻ്റെ പരസ്യം അവിടെ കേട്ടു. യുദ്ധം, ക്ഷാമം, ഭൂകമ്പം, ജാതി ജാതിയോട് ഇസ്രായേൽ, ഗാസ, സിറിയ, അത് കഴിഞ്ഞ് ചെങ്കടലിൽ യുദ്ധം നടക്കുന്നു, കോവിഡ് ആഞ്ഞടിക്കുന്നു. അപ്പം അവന് പിടികിട്ടി എന്തോ ഇവിടെ സംഭവിക്കാൻ പോകുന്നു. പണ്ട് ബൈബിൾ ക്ലാസ് കേട്ടവനാ അവൻ. പന്നിക്കല്ല ഒരു പ്രൈസലോട് കൊടുത്ത് ഞാൻ നിങ്ങളുടെ ഇന്ന് പാമ്പ് പോവുക. സ്വോത്രം. ഒന്നാം ദിവസം അവൻ നേര്യമംഗലത്ത് നടന്നു നടന്ന് നടന്ന് എവിടം വരെ വന്നെന്നറിയാമോ? പിന്നെ ഇഞ്ഞ നമ്മുടെ ഇടുക്കിയുടെ ബോർഡറായി വാഴക്കുളം വരെ വന്നു. രണ്ടാം ദിവസം അവൻ എവിടം വരെ വന്നു? വാഴക്കുളത്ത് നടന്ന് നടന്ന് മൂവാറ്റുപുഴ കഴിഞ്ഞ് മേക്കടമ്പ് വന്നു. മൂന്നാം ദിവസം വാളകത്ത് ഒരു 3 മണിയായപ്പോൾ അപ്പൻ്റെ CC camera നോക്കിയപ്പോൾ ദാണ്ട മോൻ ഇങ്ങനെ വേച്ച് വേച്ച് പേക്കോലായിട്ട് വരുന്നു. ഇപ്പോഴത്തെ വാളകത്തെ തോമാച്ചാനെന്നെ ഫ്രണ്ടിലെ ഗേറ്റും പൂട്ടി പട്ടിയും തുറന്നു വിട്ട് പുറം വാതിൽ കൂടെ അമ്മാമയും കൂട്ടി സ്ഥലം വിടും CC camera കണ്ടു കഴിഞ്ഞാൽ. പക്ഷേ ഞങ്ങളുടെ അപ്പച്ചൻ അങ്ങനല്ല. CC ക്യാമറയിൽ കൂടെ വേച്ചു വേച്ചു വരുന്ന ഈ മകനെ കണ്ടിട്ട് അപ്പൻ ചാടി ഇറങ്ങി വീട്ടിലുള്ളവരെ വിളിച്ചു പറഞ്ഞു, അയ്യോ എൻ്റെ ഈ മകൻ നഷ്ടപ്പെട്ടവനായിരുന്നു, അവൻ മടങ്ങി വന്നു. എൻ്റെ പ്രസംഗം കർത്താവിൻ്റെ വരവ്, പക്ഷെ നിങ്ങൾ കേട്ടോണം. മടങ്ങി വരുന്ന കുഞ്ഞിൻ്റെ നിറം നോക്കിയില്ല, ഗുണം നോക്കിയില്ല, വസ്ത്രം നോക്കിയില്ല, അവൻ്റെ ബാക്ക് ഹിസ്റ്ററി നോക്കിയില്ല. അവൻ കിടന്നതെവിടാ? പന്നിയുടെ ചെളിക്കകത്ത്, പന്നിയുടെ ചാണകത്തിനകത്ത്, പന്നിയുടെ മൂത്രത്തിനകത്ത്. മടങ്ങി വന്നവനെ മാറോട് ചേർത്തണച്ച് അവനെ ചുംബനം കൊടുത്തെങ്കിൽ, പഴയ നിയമ ന്യായപ്രമാണത്തിൽ പാപം ചെയ്തവനെ കല്ലെറിയാൻ പറയുമ്പോൾ പുതിയ നിയമത്തിലെ ഒരപ്പൻ പാപം ചെയ്തവനെ മാറോട് ചേർക്കുന്നു. ആ പ്രമാണത്തിൻ്റെ പേരാ കൃപയുടെ പ്രമാണം. കരമുയർത്തുന്നവർക്കായി ഇന്ന് രാത്രി, മൂന്നാമത് രാത്രി, താങ്കളൊരു മദ്യപാനിയാണോ? ജീവിതം തകർന്ന വ്യക്തിയാണോ? മയക്കുമരുന്ന് ഉപയോഗിക്കുന്ന വ്യക്തിയാണോ? ലോകർ തള്ളിക്കളയും. എന്നാൽ കാൽവറിയുടെ ചുവട്ടിലേക്കൊന്ന് മടങ്ങി വന്നാൽ ഇന്ന് രാത്രി മാറോട് ചേർക്കുന്ന ഒരപ്പനെ ഞങ്ങളിവിടെ പരിചയപ്പെടുത്തുന്നു. അതത്രേ ക്രൂശിക്കപ്പെട്ട ക്രിസ്തു. പ്രഭാഷണം തീരുന്നില്ല. ഇന്ന് രാത്രി അപ്പനീ പാരമ്പര്യത്തിൻ്റെ മണം നിറഞ്ഞ വസ്ത്രവുമായി വന്നപ്പോൾ അവനെ പെരയ്ക്കകത്ത് കയറ്റിയില്ല. എൻ്റെ മകന് ധരിപ്പിക്കാൻ ഒരു കുപ്പായം കൊണ്ടുവരാൻ പറഞ്ഞു. അവൻ്റെ പഴയ പന്നിയുടെ കൂട്ടത്തിൽ കിടന്ന കുപ്പായം മാറ്റി രക്ഷയുടെ കുപ്പായത്തെ അവന് കൊടുത്തു. അവനെ മണിയറയിലേക്ക് കൊണ്ടുപോയി. ഇന്ന് രാത്രി കുഞ്ഞാടിൻ്റെ കല്യാണവും വന്നു. തൻ്റെ കാന്തയും തന്നെത്താൻ വിശുദ്ധീകരിക്കട്ടെ. ഒന്നാമത്തെ ആദം ഏദന്റെ പൂങ്കാവനത്തിന് രക്ഷയുടെ വസ്ത്രം നഷ്ടപ്പെടുത്തിയപ്പോൾ ഒടുക്കലത്തെ ആദം കാൽവറിയുടെ കൊലക്കളത്തിൽ അവസാന തുള്ളി ചോരയുമൂറ്റി മാനവകുലത്തിൻ്റെ പരിഹാരത്തിന് വേണ്ടി രക്ഷയുടെ ഉടുപ്പ് കൊടുത്തെങ്കിൽ ആ രക്ഷയുടെ ഉടുപ്പുള്ളവനെ ചേർക്കാൻ യേശു വരാറായി. വാളകമേ, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ നീ ഒരുങ്ങിക്കൊള്ളുക. ഇന്ന് രാത്രി രണ്ട് കാര്യം കൂടെ പറഞ്ഞ് നിർത്താം. അമേരിക്കയിലെ ഏറ്റവും വലിയ ശാസ്ത്രജ്ഞൻ, കുഞ്ഞുങ്ങൾക്ക് നോട്ട് ചെയ്യാം, അമേരിക്കയിലെ ബേസ് സ്റ്റേഷനാണ് നാസ. ISROയുടെ ബേസിൻ്റെ പോലെ അമേരിക്കയിലെ നാസ, ഒന്ന് നോട്ട് ചെയ്താട്ടെ, നാഷണൽ എയറോനോട്ടിക്കൽ സയൻറ്റിഫിക് അഡ്മിനിസ്ട്രേഷൻ. അതിൻ്റെ പിന്നെ ചന്ദ്രനെ പറ്റി, സോളാർ പ്ലാനറ്റിനെ പഠിക്കുന്ന ശാസ്ത്രജ്ഞൻ്റെ പേരാ Frankel, Berkeley campus at California. ആ വല്യപ്പച്ചൻ പറയാ, 80 വർഷത്തിനകം അത്രയും പോലെ പോവുകയല്ല, ഈ സൂര്യൻ ഉറങ്ങാൻ പോവാന്ന്. ബ്ലാക്ക് മോൾസ്. ഇന്ത്യയുടെ ISROയുടെ ചെയർമാൻ, കുഞ്ഞുങ്ങൾക്ക് നോട്ട് ചെയ്യാം, ആലപ്പുഴക്കാരൻ പിന്നെ നമ്മുടെ സോമനാഥ് നായർ സാർ, സോമനാഥ്, അദ്ദേഹം വന്ന ഉടനെ എല്ലാ ചാനലിലും ഇന്റർവ്യൂ എടുത്ത്, സജു ചാത്തന്നൂരില്ല, ഭൂമിക്ക് അധികം ആയുസില്ല, മനുഷ്യൻ അന്യഗ്രഹങ്ങളിലേക്ക് പൊക്കോണമെന്ന്. ES Somanath sir, മനുഷ്യ നീ കഴുകനെ പോലെ ചിറകടിച്ച് നക്ഷത്രങ്ങളുടെ ഇടയിൽ പോയി കൂടുവെച്ച് പാർത്താലും അതിൻ്റെ നടുവിൽ നിന്ന് ഞാൻ നിന്നെ ഇളക്കുമെങ്കിൽ ഇന്ന് രാത്രി നിനക്ക് പോകാൻ മറ്റൊരു വീടുണ്ടോ? വാളകത്ത് കൺവെൻഷൻ്റെ മൂന്നാമത് രാത്രി ഞങ്ങളുടെ ഒരു പ്രത്യാശയുണ്ട്. നിങ്ങളുടെ ഹൃദയം കലങ്ങിപ്പോകരുത്. കരമുയർത്തുന്നവർക്കായി ദൈവത്തിൽ വിശ്വസിപ്പി, എന്നിലും വിശ്വസിപ്പി. എൻ്റെ പിതാവിൻ്റെ സന്നിധിയിൽ അനേക വാസസ്ഥലമുണ്ട്. ഞാൻ പോയി സ്ഥലമൊരുക്കിയാൽ ഞാൻ ഇരിക്കുന്ന ഇടത്ത് മടങ്ങി വന്ന് പിന്നെയും നിങ്ങളെ ചേർത്തുകൊള്ളും. ഈ ഭൂമി കത്തട്ടെ, സൂര്യനില്ലാതാകട്ടെ, നമുക്ക് വീടൊരുക്കി നമ്മുടെ നാഥൻ മടങ്ങി വരാറായി. സ്വോത്രം. ഞാൻ ഈ സയൻസ് ബിരുദം എടുത്തുകൊണ്ട് ഞാനും പ്രസംഗിച്ച് അഞ്ചാറ് കാശ് വെച്ചിരുന്നതാ. സ്വോത്രം. ഭൂമി കത്തുവാന്ന് വല്ല ചൊവ്വായിലെങ്ങാനും പോകാനായിട്ട്. ഇപ്പം അവിടെ ചെന്ന് വിക്രം ലാൻഡർ പടം വായിച്ച് അവിടെയും സൾഫറാന്ന്, ഇനി എങ്ങും പോകാൻ രക്ഷയില്ല. സ്വോത്രം. ഇനി പോകണമെങ്കിൽ ഒരു സ്ഥലമേ ഉള്ളൂ, കൂടാരമായ ഭവനം. മണ്ണിനകത്ത് കെട്ടുപോയാലും കൈപ്പണിയല്ലാത്ത നിത്യവീടൊരുക്കി എൻ്റെ നാഥൻ വരാറായി. വാതിലുകൾ അടയാറായി, രക്ഷയുടെ പെട്ടകമടയാറായി, കർത്താവിൻ്റെ വരവ് സമാഗതമായി. സഹോദരാ, ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? സഹോദരി, ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? അപ്പച്ചാ, ഇന്ന് രാത്രി നീ ഒരുങ്ങിയിട്ടുണ്ടോ? അമ്മച്ചി, ഇന്ന് രാത്രി ഒരുങ്ങിയിട്ടുണ്ടോ? നാട്ടുകാർ വാളകത്ത് കേൾക്കുന്നു. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ആരായിരുന്നു? ചാച്ചാജി. ചാച്ചാജിയുടെ പ്രത്യേകത എന്തായിരുന്നു? എല്ലാവരും കേൾക്കണം, ഒരു മിനിറ്റ് വൈകിയാൽ. ചാച്ചാജിയുടെ പ്രത്യേകത എന്തായിരുന്നു എന്നറിയാമോ? ചാച്ചാജി നല്ല ദൈവത്തെ ഭയം ഉണ്ടായിരുന്നു. രക്ഷകനെ സ്വീകരിച്ചില്ല. അദ്ദേഹത്തെ കാണാൻ CSIക്കാർ കേൾക്കണം. ആന്ധ്രയിൽ നിന്നൊരു മിഷണറി പോറായിരുന്നു, മിസ്റ്റർ ജേക്കബ്. അദ്ദേഹമായിരുന്നു CSI missionary. ചാച്ചാജിക്ക് വേണ്ടി പ്രാർത്ഥിക്കുമായിരുന്നു. ചാച്ചാജി ഒരു സുപ്രഭാതത്തിൽ ഭരണം വിടുന്നതിൻ്റെ 3 മാസം മുമ്പ് ചാച്ചാജി പറഞ്ഞൊരു കാര്യമുണ്ട്. അടുത്ത 3 മാസം കഴിഞ്ഞ് നീ വരണം, എൻ്റെ ഭരണമെല്ലാം മാറും, ഞാൻ രക്ഷകനായി കർത്താവിനെ സ്വീകരിക്കും. ഒരു ചായക്ക് കാശും കൊടുത്ത് വണ്ടിക്കൂലിയും കൊടുത്തു. അവൻ മടങ്ങി വന്നു. CSI missionary back to Hyderabad. After 7 days the newspaper is coming a bad news. Chachaji is passed away. Jawaharlal Nehru മരിച്ചുപോയി. ഇന്ന് രാത്രി കാലമാരെയും കാത്തു നിൽക്കത്തില്ല. 3 മാസത്തെ ഗ്യാരണ്ടി പറഞ്ഞ് മടങ്ങി വരുവാൻ സുവിശേഷകനോട് പറഞ്ഞപ്പോൾ 7-ാം പക്കം ചാച്ചാജി പോയെങ്കിൽ നാളെ യോഗം നടക്കുമെന്ന് ആർക്കും ഉറപ്പില്ല. ഇന്ന് രാത്രി നീ മരിച്ചാൽ നിന്റെ നിത്യത. കരമുയർത്തുന്നവർക്കായി പുണ്യസ്ഥലങ്ങൾ, സ്വോത്രകാഴ്ചകൾ, ഉരുളലുകൾ, മന്ത്രങ്ങൾ, തന്ത്രങ്ങൾ ഒന്നും ഈ രാത്രി വേണ്ട. രക്ഷകനെ ഇന്ന് രാത്രി കർത്താവായി സ്വീകരിക്കുക. യേശു വരാറായി. തീർന്നില്ല മക്കളെ. പഠിക്കുന്ന കുഞ്ഞുങ്ങളൊക്കെ നോട്ട്. ടൈറ്റാനിക്, നാളെ ടൈറ്റാനിക് പറയുമ്പോൾ നിർത്താം. 1912 ഏപ്രിൽ മാസം 10 സതാംപ്ടൺ തുറമുഖത്ത് നിന്നൊരു കപ്പൽ യാത്രയായി. ടൈറ്റാനിക് അല്ല എൻ്റെ പ്രസംഗം, ബാക്കി നാളെ പറഞ്ഞുതരാം. സതാംപ്ടൺ യാത്ര 50,000 ഹോഴ്സ് പവർ. ക്യാപ്റ്റൻ സ്മിത്ത് പറഞ്ഞു, ദൈവം വിചാരിച്ചാലും ഇതിനെ തകർക്കാൻ കഴിയത്തില്ല. 4 ദിവസം ആട്ടും പാട്ടുമായി 2221 kilometre, above 3500 people stayed in Titanic compartments. അതിങ്ങനെ പോയി 14-ാം തീയതി ഒരു മഞ്ഞുമല മഞ്ഞുമല മല മല ഒഴുകി വരുന്നു. പൊളൈറ്റിന് ക്യാപ്റ്റനോട് എല്ലാവരും പറഞ്ഞു, സാറേ സാറേ സൂക്ഷിക്കണം. ക്യാപ്റ്റൻ പറഞ്ഞു, മിണ്ടരുത്, ദൈവം വിചാരിച്ചാലും തകരില്ല.
പിറവത്തെയും മണിയിടിലെയും വാളകത്തെയും മേക്കടമ്പിലെ കടമറ്റ അച്ചായന്മാരൊക്കെ പറയും, വീടത്തിലെ കുഞ്ഞെ, മുന്നറിയിപ്പുകളെ അവഗണിക്കരുത്. സ്തോത്രം. ഇന്ന് രാത്രി നീ മാനസാന്തരപ്പെടും. എൻ്റെ പ്രസംഗം അതല്ല. ആ ടൈറ്റാനിക് തകരുമ്പോൾ ഒരു ചെറുപ്പക്കാരൻ, അമേരിക്കക്കാരനാ, അവൻ്റെ $3 ലക്ഷം താഴെ മുറിയിലാണ്. പക്ഷേ ഉച്ചയ്ക്ക് അവൻ ചപ്പാത്തി കഴിക്കാൻ വന്നതാ. ഇങ്ങനെ ഏറ്റവും മുകളിൽ ടൈറ്റാനിക് പടപടാ പൊട്ടുന്നു. അവൻ നോക്കിയപ്പോൾ അവൻ്റെ താഴെ മുറി 3 ലക്ഷം. അവൻ ഓർത്തു, ഞാൻ താഴെ പോയാൽ വെള്ളത്തിൽ വീഴും. ആ പുസ്തകം വായിച്ചിട്ട് ഞാൻ കരഞ്ഞു. അവൻ്റെ മുമ്പിൽ ഒരു ലൈഫ് ജാക്കറ്റ് ഉണ്ടായിരുന്നു, പടപടാതെടുത്തു. മേശപ്പുറത്ത് 3 ഓറഞ്ച് ഉണ്ടായിരുന്നു, പോക്കറ്റ് താത്തിട്ട് ഒറ്റ ചാട്ടം. അവൻ എഴുതിയിരിക്കുന്ന കാര്യമുണ്ട്, എൻ്റെ 3 ലക്ഷം രൂപയ്ക്ക് വേണ്ടി കപ്പലിൻ്റെ അടിത്തട്ടിൽ ഞാൻ പോയെങ്കിൽ ഞാൻ ആ വെള്ളത്തിൽ വീണേനെ. പക്ഷേ എൻ്റെ മുൻപിൽ ഒരു ലൈഫ് ജാക്കറ്റ് കണ്ടു, ഞാൻ അതെടുത്ത് രക്ഷപ്പെട്ടെങ്കിൽ. യൂണിയൻ കൺവെൻഷനകത്ത് ഇന്ന് രാത്രി ഒരു ലൈഫ് ജാക്കറ്റിനെ ഞങ്ങൾ പരിചയപ്പെടുത്തുന്നു. അതത്രേ ക്രൂശിക്കപ്പെട്ട ക്രിസ്തു. ഇന്ന് രാത്രി ആ കർത്താവിനെ രക്ഷിതാവായി സ്വീകരിക്കുക. ഈ ലോകം തീരാറായി, നിന്റെ ദൈവത്തെ എതിരേൽപ്പാൻ ഒരുങ്ങിക്കൊള്ളുക. നിർത്താൻ പോവുക. ഒരു വാക്യം കൂടെ. യേശു ക്രിസ്തുവിൻ്റെ ഒലിവുമല പ്രഭാഷണം, മാളിക, നമ്മുടെ യേശു ക്രിസ്തുവിൻ്റെ ഗിരിപ്രഭാഷണം വായിക്കാൻ മോനെ. പാടുന്ന കുഞ്ഞുങ്ങൾ വന്നാട്ടെ. മത്തായി 7:24-25 അവസാനിപ്പിക്കുക. മത്തായി 7:24-25, ബാക്കി നാളെ വായിച്ചിട്ട് മോനെ.
ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട്
ആകയാൽ എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത
ചെയ്യുന്നവനൊക്കെയും പാറമേൽ വീട് പണിത ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യനാകുന്നു.
ബുദ്ധിയുള്ള മനുഷ്യനോട് തുല്യൻ. അടുത്തത്, വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു.
വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു, അത് പാറമേൽ അടിസ്ഥാനമുള്ളതാകിയാൽ വീണില്ല.
ഞാൻ യഹോവയ്ക്കായി കാത്തിരുന്നു, അവനെങ്കിലേക്ക് ചാഞ്ഞു കേട്ടു. നാശകരമായ കുഴിയിൽ നിന്നും കുഴഞ്ഞ ചേറ്റിൽ നിന്ന് കയറ്റി. ക്രിസ്തുവാകുന്ന പാറമേൽ അടിസ്ഥാനമിട്ട ഭവനം വീഴുവാൻ എൻ്റെ ദൈവം അനുവദിക്കുകയില്ല. അടുത്തത് മണലിന്മേൽ. ഒരു കഥയും കൂടെ പറയുമ്പോൾ നിർത്താം. പാടുന്ന കുഞ്ഞുങ്ങളെല്ലാം പടപട കുഞ്ഞു വന്നാട്ടെ. കുഞ്ഞാട്ടിൻ തിരു രക്തത്താൽ, ആട്ടിൻകുട്ടിൻ്റെ രക്തത്താൽ വിടുതൽ. ഇന്ന് രാത്രി ആ പാട്ട് പാടണം. അടുത്ത വാക്ക് വായിച്ചിട്ട് മോനെ. എന്ന്
എൻ്റെ ഈ വചനങ്ങളെ കേട്ട് ചെയ്യാത്തവനൊക്കെയും
വാളകത്ത് അനവധി കൺവെൻഷൻ കേട്ട് ഇതുവരെയും കോണപ്പെടാതെ
മണലിന്മേൽ വീട് പണിത മനുഷ്യനോട് തുല്യനാകുന്നു.
അല്പകാമം കുഴിമന്തി നിന്ന് നീ ഇവിടെ സ്വോത്രം. മണലിന്മേൽ അവസാനമിട്ട ഭവനം പോലെ. അടുത്തത്, വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ചു, ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു.
വന്മഴ ചൊരിഞ്ഞു, നദികൾ പൊങ്ങി, കാറ്റടിച്ച് ആ വീട്ടിന്മേൽ അലച്ചു, അത് വീണു, അതിൻ്റെ വീഴ്ച വലിയതായിരുന്നു.
അയ്യോ, വാളകത്ത് നീ വചനം കേൾക്കാതെ നീ കമ്പടിയും കൊടിയും കിടിയും പിടിയെല്ലാം പിടിച്ച് പിടി വീഗാലാൻഡ് കറങ്ങി കർത്താവിൻ്റെ വചനം കേൾക്കാതിരി നിന്റെ വീട് വീഴാറായി. മണലിന്മേൽ അടിസ്ഥാനമിട്ട ഭവനം. ഇന്ന് രാത്രി ഒരു കഥയും കൂടെ പറഞ്ഞ് നിർത്താം. നാളെ 7:15 മെസ്സേജ് തുടങ്ങും. നേരത്തെ പറയണം. എന്താ എൻ്റെ കാര്യം എന്നറിയാമോ സഹോദരൻ? ഈ മൂവാറ്റുപുഴ ആറിൻ്റെ തീരത്ത് നല്ല ഒരു മരം, ഒരു നാടൻ കഥ, നമ്മുടെ ലോക്കൽ കഥ. ആ മരത്തിനകത്ത് 4 ചില്ലകൾ, 2 ചില്ലകളിൽ കൊരങ്ങൻ, 2 ചില്ലകളിൽ കുരുവി. കേട്ടോണ്ടിരിക്കണം. കൊരങ്ങൻ്റെ വീട്ടിൽ കറുത്തമുത്തും ചന്ദനമഴയും അതുമൊക്കെ വൈകിട്ട്. കുരുവിയുടെ വീട്ടിൽ എന്തതിശയമേ ദൈവത്തിന് സ്നേഹം. സ്വോത്രം. അങ്ങനെ ഇരുന്നപ്പോൾ അടിമാലിയിൽ നിന്ന് ഡാമെല്ലാം കൂടെ തുറന്നു വിട്ട് മരം 40 ഡിഗ്രി സെൻറ്റിഗ്രേഡിൽ വളഞ്ഞു. അന്നേരം കൊരങ്ങൻ ചേട്ടനോട് കുരുവി പറഞ്ഞൊരു കാര്യം പറഞ്ഞു. ചേട്ടാ, ഈ മരം ഏത് സമയത്തും വീഴും, ചേട്ടാ ഏതെങ്കിലും സങ്കേത സ്ഥാനം നോക്കിക്കോണം. അപ്പോൾ കുരുവിയോട് ചോദിച്ചു, മരം വീണാ നീ എന്ത് ചെയ്യും? കുരുവി പറഞ്ഞ്, എനിക്ക് ചിറകുണ്ട്, ഞാനങ്ങ് പോവുമെന്ന്. നാടൻ കഥ. ഒരു ദിവസം രാത്രി ഇടുക്കിയിലെ ചെങ്കളം പന്നിയാറിൻ്റെ ഷട്ടർ തുറന്ന് വിട്ട് 7:30 മണിക്കാണ് തുറന്നത്. വാർത്ത കൊടുക്കാൻ സമയം കിട്ടിയില്ല, ഏഷ്യാനെറ്റ് ലൈവും ഇല്ല. വൈകിട്ട് ഇച്ചിരി അടിച്ചുകൊണ്ടിരുന്ന കൊരങ്ങന്മാർ TV സീരിയലും കണ്ടുകൊണ്ടിരുന്നപ്പോഴാണ് മഴ ഇങ്ങോട്ട് വന്ന് ഡാമും തുറന്ന് മരം ഒറ്റ കുലുക്കം. രണ്ട് ജില്ലയിലിരുന്ന കൊരങ്ങൻ ദാ വെള്ളത്തിൽ കിടക്കുന്നു. കുരുവി എന്തോ ഇത്? അതിന് പരിശുദ്ധാത്മാവിൻ്റെ ചിറകുണ്ടായിരുന്നു, അവൻ പറന്നുപോയി. കരമുയർത്തുന്നവർക്കായി, വചനമേറ്റെടുക്കുന്നവർ, കള്ളും കുടിച്ച് കഞ്ചാവ് അടിച്ച് കർത്താവില്ല രക്ഷിതാവില്ലാതെ ലോകത്തിൻ്റെ മോഹങ്ങളിൽ നീ ഇവിടെ നിൽക്കുന്നെങ്കിൽ വരുവാനിരിക്കുന്ന ന്യായവിധിക്കകത്ത് നീ വീണു പോകും. എന്നാൽ ഇന്ന് രാത്രി പരിശുദ്ധാത്മാവിൻ്റെ ചിറകുള്ള കുരുവിക്ക് ഭാരമില്ല, അവൻ പ്രാക്കളെ പോലെ പറക്കാൻ കാലമായി. One more time I wind up my message. 5 contents. അനന്തര സ്വർഗത്തിൽ ഒരു വാതിൽ തുറന്നിരിക്കുന്നത് ഞാൻ കണ്ടു. ഇന്ന് രാത്രി 1, വരാൻ പോകുന്ന കാലഘട്ടം സോളാർ റേഡിയേഷൻ. 2, വാട്ടർ ഇൻഫെക്ഷൻ. 3, heavy earth quake. 4, മലകൾ നീങ്ങും. 5, നേതാക്കന്മാർ ഓടും. ആ സമയത്ത് നമ്മുടെ കർത്താവ് മധ്യാകാശത്തിൽ സഭയെ ചേർക്കുവാൻ വരും.